ഇനി നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരും കാത്തുനിന്ന ആ വ്യക്തിത്വത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം. A true fighter on and off field who represented India with passion, fire and unforgettable energy. Yes, India's glorious cricketing മൊമെന്റിലൊക്കെ ഏറ്റവും നല്ലൊരു നിറഞ്ഞ ഒരു സന്തോഷകരമായ നിമിഷം തന്നെ നമുക്ക് സമ്മാനിച്ച് എസ് ശ്രീശാന്തിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. കൂടാതെ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. Welcome.
കുഴപ്പമില്ല. നമസ്കാരം. വളരെയധികം സന്തോഷം കേട്ടോ. ശരിക്കും എന്നോട് ഇവിടെ പ്രത്യേകം പറഞ്ഞത്, ഇപ്പം മുഹമ്മദ് തലാലിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഹലോ പാനൂർ വാട്സാപ്പ് എന്നൊക്കെ പറയാം. എൻ്റെ പൊന്നു മുഹമ്മദേ, അടിപൊളിയായിട്ട് ഇത്രയും സ്നേഹം ഇത്രയും ഉള്ള എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മുഹമ്മദ് തലാൽ. അത് മാത്രമല്ല, കുറേ വർഷങ്ങളായിട്ട് നല്ലോണം അറിയാം. ഇപ്പം അങ്കിളാണെങ്കിൽ ഞാൻ ഉപ്പ ബ്രദേഴ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടിൽ തന്നെ അഭിമാനമാണ്. അത് ഇത്രയും നല്ലൊരു സ്നേഹം നിറഞ്ഞ ഒരു സ്ഥലത്ത്, അതും ഓണത്തിന്റെ സ്പെഷ്യലിൽ ഇത്രയും മഹത്തായ ഒരു തലാൽ സൂപ്പർ മാർക്കറ്റ് ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവരും അതിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. എനിക്കും ഒരു രണ്ടാഴ്ച മുമ്പ് ഇപ്പം ഇതുപോലെ തന്നെ ഫുജേറയിലും അതിനു മുമ്പ് ഒരു വർഷം മുമ്പ് ഇൻഡസ്ട്രി വളരെ കുറേ നല്ല നല്ല സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും എനിക്ക് തലാലിൻ്റെ ഒപ്പം ജോയിൻ ചെയ്ത് ഓപ്പണിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ്.